നമസ്കാരം. ഹൈഡ്രജൻ ബോംബുമായി വന്ന രാഹുൽ ഗാന്ധിയുടെ കഥ ഇക്കുറി മാറിയിട്ടുണ്ട്. അതായത് ആദ്യത്തെ ആറ്റം ബോംബില്ലേ, ആറ്റം ബോംബിന്റെ ആ ഒരു സമയത്ത് കുറെ ആളുകളെങ്കിലും പിന്തുണയ്ക്കാനുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി പൊടിയും തട്ടിപ്പോയി. ഇപ്പോൾ ഇത് കേട്ട് കോൺഗ്രസ്സുകാർ വരെ ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ ഇപ്പം ഇതിന്റെ മുതിർന്ന കുറെ നേതാക്കളുണ്ട്, എല്ലാം കാട്ടുകള്ളന്മാർ തന്നെ. ജയറാം രമേശ്, പി ചിദംബരം, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, മല്ലികാർജുൻ ഖാർഗെ, ഇവർക്കൊക്കെ ഇപ്പം സഹി കെട്ടിരിക്കുക. ഇവരെല്ലാം ഇനി കൂട്ടത്തോടെ CONGRESS രാജിവെച്ച് BJP ചേരുമെന്നാണ് തോന്നുന്നത്. കാരണം ഈ ചെറുക്കനെ കൊണ്ട് അത്രയേറെ സഹി കെട്ടു. എന്നിട്ടും രാജ്യത്തിനെതിരെ, രാജ്യത്തിന്റെ സംവിധാനങ്ങൾക്കെതിരെയുള്ള ആക്രമണം ഇയാൾ തുടരുകയാണ്. ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇയാളുടെ ഒരുപാട് ചരിത്രങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടും ഇയാളെ പരിഹസിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഒക്കെ തന്നെ നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാം. ചിലതൊക്കെ ജസ്റ്റ് ഒന്ന് പറയാം. സോറസ് പുത്രൻ കൊടുത്തയച്ച അധോവായു വിട്ടു പതിവ് പോലെ സ്വന്തം വീട് നാറ്റിച്ചു, അത്ര തന്നെ. വീണ്ടും കർണാടക ഭരിക്കുന്ന സ്വന്തം പാർട്ടിയുടെ മൂട്ടിൽ വെടി. ഇങ്ങനെ പുള്ളിയുടെ പാർട്ടി വോട്ട് ചോരിയതിനാണ് ഒരു CONGRESS MLA കഴിഞ്ഞ ദിവസം കോടതി പുറത്താക്കിയത്. ഇദ്ദേഹം പറയുന്ന പോഴത്തരവും കേട്ട് വോട്ട് ചോരി എന്ന് പറഞ്ഞ് കോടതിയിൽ പോയ ഒരു പോഴൻ കോൺഗ്രസിക്ക് 1 ലക്ഷം ഫൈനും കിട്ടി. എല്ലാ ഇറ്റാലിയൻ കോൺഗ്രസുകളും ഇതേ മാതൃക സ്വീകരിച്ച് രാജ്യത്തിനെ കുറച്ച് ഫണ്ട് ഉണ്ടാക്കി തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന ഒരു പോസ്റ്റ്. നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ഈ പൊട്ടൻ ദേശദ്രോഹി, മിക്സ്ഡ് വർഗം, ഹിന്ദു വിരോധി. കേരളത്തിൽ കുറെ ഫാൻസ് ഉണ്ടെന്നല്ലാതെ ഇന്ത്യയിൽ വേറെ ഒരിടത്തും ഈ പൊങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യക്കാർ ആരും തന്നെ ഇല്ല. ഇവനും ഇവന്റെ ഫാമിലിയും അമേരിക്കക്കാരൻ ജോർജ് സോറസിന്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങി ഇന്ത്യയിലെ ഹിന്ദു ധർമ്മത്തെയും ഈ രാജ്യത്തെ നശിപ്പിക്കാൻ കരാർ എടുത്ത ടീമാണ്. പക്ഷേ ഇത്തരം കരാറുകൾ എടുക്കുമ്പോൾ ഓർക്കുക, ഇത്തിരി വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആളുകളെ കരാർ ഏൽപ്പിക്കണം. ഇത് മറ്റൊരു അജണ്ട തന്നെയാണ്, യാതൊരു സംശയവുമില്ല, ഇത് അജണ്ട തന്നെയാണ്. അതായത് ഇങ്ങനെ വാതോരാതെ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുക. ഇത് ഏതെങ്കിലും ഒരെണ്ണം ചിലപ്പോൾ ക്ലിക്കായേക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യൻ സംവിധാനത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് വന്നേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ഈ ജോർജ് സോറസിന്റെ ടീമും അതുപോലെയുള്ള രാജ്യദ്രോഹികളുടെ, ഇന്ത്യാദ്രോഹികളുടെ ടീമും ഈ ചെറുക്കനെ ഇങ്ങനെ വേഷം കെട്ടിച്ച് അയക്കുന്നത്. ആവർത്തിച്ച് ആവർത്തിച്ച് ഒരേ കാര്യങ്ങൾ തന്നെ അല്ലെങ്കിൽ പല കള്ളങ്ങൾ തന്നെ ഇങ്ങനെ പറയുമ്പോൾ കുറെ പേർ വിശ്വസിക്കും എന്നുള്ള പ്രതീക്ഷയായിരിക്കും അവർക്കുള്ളത്. പക്ഷേ കാലം മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇന്ത്യൻ ജനതയെ ഇവർക്കറിയില്ല. ഇന്ത്യൻ സർക്കാരിലുള്ള, ഭാരത സർക്കാരിലുള്ള ഇവരുടെ വിശ്വാസം, ഇന്ത്യൻ ജനതയുടെ വിശ്വാസത്തെക്കുറിച്ച് ഇവർക്കറിയില്ല. ഇന്ത്യ എന്ന മണ്ണിനെ കുറിച്ച് അറിയില്ല, ഇന്ത്യയുടെ ചരിത്രം അറിയില്ല. ഈ ചെറുക്കനെ ഇളക്കി വിട്ടു കഴിഞ്ഞാൽ ഇത് പറഞ്ഞ് ആൾക്കാർ തെരുവിൽ ഇറങ്ങുമോ? ഇവൻ ഈ പൊട്ടത്തരങ്ങൾ ഒക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ തെരുവിലിറങ്ങി വലിയ പ്രക്ഷോഭമുണ്ടാക്കി രാജ്യത്തിന്റെ ഭരണം അസ്ഥിരപ്പെടുത്തും എന്നുള്ള പ്രതീക്ഷയാണ്. എന്നിട്ട് ഇനി അടുത്ത ബോംബുണ്ട് എന്ന് പറയുക. ഹൈഡ്രജൻ ബോംബുണ്ട്, ന്യൂക്ലിയർ ബോംബുണ്ട്, ആറ്റം ബോംബുണ്ട്, ബോംബുകളുടെ ഒരു നിര ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുക. ഇത് ഇയാളെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണം. രാജ്യത്തെ മനഃപൂർവ്വം ഇകഴ്ത്തി കാണിക്കുന്നതിന്, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഇയാൾക്കെതിരെ പരാതി കൊടുത്ത്, കോടതിയിൽ പരാതി കൊടുത്ത്, കോടതി നിർദ്ദേശപ്രകാരം തീർച്ചയായിട്ടും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ എന്ന റൗൾ വിൻസിയെ അറസ്റ്റ് ചെയ്യണം. ഇയാളുടെ ഗൂഢാലോചനകൾ അന്വേഷിക്കണം. ഇയാൾ വിദേശത്ത് പോകുന്നത് എന്തിനാണ്? ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് Z+ സുരക്ഷ വേണം എന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെ സുരക്ഷാ മാനദണ്ഡങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇയാൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് എന്തിനാണ് എന്നുള്ള കാര്യം അന്വേഷിക്കണം. ഗൂഢാലോചനയാണ് ഇത്, വലിയ ഗൂഢാലോചനയാണ്. പക്ഷേ ഗൂഢാലോചനയിൽ വ്യക്തമായ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു അത് വേണ്ട രീതിയിൽ പ്രാവർത്തികമാക്കാനോ ഈ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്ക് അറിയില്ല എന്നതാണ് ആകെയുള്ളൊരു കുഴപ്പം. ശരിക്കും ഒരു വിഷയമുണ്ടാക്കി അതിനെ ആളിക്കത്തിച്ച് അതൊരു പ്രശ്നമാക്കി മാറ്റാൻ കഴിവുള്ള ആരെങ്കിലും വേണം. ഇയാളെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം. ഇയാളെ കുറിച്ച് അന്വേഷിക്കണം. ഇയാളെ കുറിച്ച് Enforcement Directorate, National Investigation Agency, അതുപോലെ തന്നെ ഇന്റർപോൾ തുടങ്ങിയ ഏജൻസികൾ ഇയാളെ കുറിച്ച് അന്വേഷിക്കണം. ഇയാൾ എന്താണ് ചെയ്യുന്നത്? ഇയാൾ ഇന്ത്യയിലെ ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി, ഒരു CONGRESS പാർട്ടി എന്ന ഒരു പാർട്ടിയുടെ നേതാവായി ഇരുന്നു കൊണ്ട് ഇയാൾ രാജ്യവിരുദ്ധത ഇങ്ങനെ പറയുന്നു. ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കുന്നത് എന്റെ ജോലിയല്ല എന്ന് ഇയാൾ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. ആ ഒരൊറ്റ വാചകം വെച്ച് തന്നെ ഇയാൾക്കെതിരെ കേസെടുക്കാം. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കും എന്ന് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഇയാൾ ലോക്സഭ MP ആയി ചുമതലയേറ്റത്. അപ്പം ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ, ഇന്ത്യൻ ജനാധിപത്യത്തെ ഇല്ലാതാക്കി രാജ്യത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു ജനപ്രതിനിധി പെരുമാറുമ്പോൾ ഇയാളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇയാൾ ഏത് രാജ്യത്തെ പൗരനാണ്? ഇയാൾ ബ്രിട്ടീഷ് പൗരനാണെന്ന് പറയുന്നു, ഇയാൾക്ക് ഇറ്റാലിയൻ പൗരത്വമുണ്ടെന്ന് പറയുന്നു, ഇന്ത്യൻ പൗരനാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത്രയും പൗരത്വങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് ഇവിടെ കിടന്ന്, ഈ രാജ്യത്ത് കിടന്ന് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുത്തൻ, അത് വിഡ്ഢിയാകട്ടെ, പൊട്ടനാകട്ടെ, പപ്പുവാകട്ടെ, ആരുമാകട്ടെ, അതൊക്കെ ഇയാളുടെ ഡയലോഗുകളായിരിക്കാം, അല്ലെങ്കിൽ ഇയാളുടെ നമ്പറുകളായിരിക്കാം, നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളെ കോടതിയിൽ ഹാജരാക്കി ഇയാളെ ചോദ്യം ചെയ്യണം. നല്ല ഇടി കിട്ടി കഴിയുമ്പോൾ പഠിച്ചോളും, നല്ല തത്ത പറയും പോലെ എല്ലാം പറഞ്ഞോളും. കാരണം വലിയ സുഖിമാനാണ്, കാലിലൊന്നും മുള്ള കൊള്ളാതെ ലക്ഷങ്ങളുടെ വിലയുള്ള ഷൂസുമൊക്കെ ഇട്ടാണ് നടക്കുന്നത്. അപ്പൊ രണ്ടെണ്ണം കിട്ടിക്കഴിയുമ്പോൾ എല്ലാം പറയും, എല്ലാ തോന്നിയാസവും പറയും. വലിയ ഗൂഢാലോചനയാണ്, അതിന്റെ ഭാഗമാണ് ഇയാൾ, ഇയാളും ഇയാളുടെ അമ്മയും ഇയാളുടെ സഹോദരിയും ഒക്കെ അതിന്റെ ഭാഗമാണ്. ആ നെഹ്റു കുടുംബം എന്ന് പറയുന്നത് തന്നെ രാജ്യത്തെ വഞ്ചിച്ച ചരിത്രമേ അവർക്കുള്ളൂ, രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച ചരിത്രമേ ഉള്ളൂ. അപ്പൻ അപ്പൂപ്പന്മാരായിട്ട് രാജ്യത്തെ ഒറ്റുകൊടുത്ത ചരിത്രമുള്ളവരാണ് ഇവർ. ആ പാരമ്പര്യം ഇവനൊക്കെ കാത്തു സൂക്ഷിക്കാതിരിക്കൂ, അല്ലെങ്കിൽ കാണിക്കാതിരിക്കൂ. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യണം. രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്ത് വിശദമായ അന്വേഷണം ആഗോളതലത്തിൽ നടത്തണം. ഇവനെവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, ആരെയൊക്കെ കാണുന്നു, എന്താണ് ഇവരുടെ ഉദ്ദേശം? തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം എന്ന് കോടതിയിൽ തീർച്ചയായിട്ടും പ്രൈവറ്റ് പെറ്റീഷനെങ്കിലും ആരെങ്കിലും നൽകണം. ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവുണ്ടാകണം. ഒരു രാജ്യത്തെ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, രാജ്യത്തെ ഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇയാൾ കാലങ്ങളായി പ്രവർത്തിക്കുന്നത്.
രാഷ്ട്രീയവും പ്രതിപക്ഷവും അല്ലെങ്കിൽ പ്രതിപക്ഷ നിരയിൽ ഇരുന്നും ഒക്കെ ശീലമുള്ള ആളുകളാണ് രാജ്യം ഭരിക്കുന്നത്. എങ്ങനെയാണ് പ്രതിപക്ഷം പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യം ഇവിടെ രാജ്യം ഭരിക്കുന്നവർക്കും അറിയാം, നമുക്കും അത്യാവശ്യം അറിയാം. രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് നമുക്കും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം. ഇയാളുടെ പുറകെ കൂടാൻ കുറെ മാധ്യമങ്ങൾ, കുറെ മാധ്യമ ഹിജടകൾ, അവരെക്കുറിച്ചും അന്വേഷിക്കണം. ഇവർക്കൊക്കെ എവിടുന്ന് പണം കിട്ടും? മലയാളത്തിലെ ചില മാധ്യമങ്ങളടക്കം ഇതുപോലെ ഡീപ് സ്റ്റേറ്റിനുകളിൽ നിന്ന് പണം വാങ്ങി എന്നുള്ള റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. വിശദമായ അന്വേഷണം നടത്തണം. സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടണം. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. വിശദമായ അന്വേഷണം നടത്തി ഇയാളുടെ സകല ചെറ്റത്തരങ്ങളും പുറത്തു കൊണ്ടുവരണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.